വൈദ്യുതി കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് ഫ്യൂസ് ഊരാൻ വന്ന കെ എസ് ഇ ബി ജീവനക്കാരുടെ കണ്ണു നനയിപ്പിച്ച് ശ്രദ്ധേയമായിരിക്കുകയാണ് ഒരു കുറിപ്പ്. സാർ, ഫ്യൂസ് ഊരരുത്, പൈസ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ സ്കൂളിൽ പോവുകയാണ് എന്നായിരുന്നു ആ കുട്ടികൾ എഴുതി വെച്ചത്. പ്ലസ് വണ്ണിനും ഏഴാം ക്ലാസ്സിനും പഠിക്കുന്ന സഹോദരിമാരായിരുന്നു അവർ. രണ്ടു വർഷത്തെ വൈദ്യുതി ബില്ലും അഞ്ചു കൊല്ലത്തെ പഠന ചെലവും ഏറ്റെടുക്കുമെന്ന് ഇതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും അറിയിച്ചു. പുത്തുമലയിൽ നിന്ന് തിരിച്ചെത്തിയാൽ ഉടൻ കുഞ്ഞുങ്ങളുടെ വീട്ടിലെത്തും. അഞ്ചു കൊല്ലത്തെ പഠന ചെലവും രണ്ട് വർഷത്തെ വൈദ്യുതി ബില്ലും ഏറ്റെടുക്കും. കൊല്ലം അഞ്ചൽ സ്വദേശിയായ ഒരാൾ ഒരു വർഷത്തെ വൈദ്യുതി ബിൽ അടച്ചെന്ന് അറിഞ്ഞതിൽ സന്തോഷം. രാഹുൽ ഉള്ളിൽ നൊമ്പരം വിതയ്ക്കുന്ന ഒരു വാർത്ത കണ്ടുകൊണ്ടാണ് രാഹുൽ പറഞ്ഞു. ഒരു ഏഴാം ക്ലാസ്സുകാരിയും പന്ത്രണ്ടാം ക്ലാസ്സുകാരിയും അവരുടെ ഒരു നോട്ട്ബുക്കിന്റെ പേപ്പറിലാണ് ഫ്യൂസ് ഊരരുത് എന്ന് കെ എസ് ഇ ബിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്തെഴുതിയത്. എന്തായാലും ഈ കത്തിപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പമാണ് രാഹുൽ ഇത്തരത്തിൽ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കുന്നു എന്ന കാര്യം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്. പത്തനംതിട്ട കോഴഞ്ചേരി വൈദ്യുതി സെക്ഷൻ പരിധിയിൽ കുടിശ്ശികയുള്ള വൈദ്യുതി കണക്ഷനുകൾ വിച്ഛേദിക്കാനിറങ്ങിയ ലൈൻമാൻ ബിനീഷിനാണ് ചെറുകോൽ പഞ്ചായത്തിലെ തറഭാഗം അരീക്ക ഭാഗത്ത് നിർധന കുടുംബം താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഈ കുറിപ്പ് ലഭിച്ചത്. അപേക്ഷയും അഞ്ഞൂറ് രൂപയും മീറ്ററിനടുത്തായി വെച്ചിരുന്നു. തൊട്ടടുത്ത് എഴുതിയിരുന്ന മൊബൈൽ നമ്പറിൽ വിളിച്ചപ്പോൾ ഗൃഹനാഥനെ കിട്ടി. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മക്കളായിരുന്നു അപേക്ഷ എഴുതിയതെന്ന് അദ്ദേഹം പറഞ്ഞു. നാനൂറ്റി അറുപത്തൊന്ന് രൂപയായിരുന്നു കുടുംബത്തിന്റെ കുടിശ്ശിക. സാമ്പത്തിക പരാധീനത മൂലം മിക്കവാറും മാസങ്ങളിൽ വൈദ്യുതി വിച്ഛേദിക്കുന്ന വീടാണിത്. രണ്ട് മൂന്നും ദിവസം ഇരുട്ടത്തിരിക്കുന്ന അച്ഛനും മക്കളും എവിടെ നിന്നെങ്കിലും കടം വാങ്ങി പണമടച്ചാണ് പിന്നീട് വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നത്. എന്തായാലും വേദനയോടെയാണ് ഈ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കേണ്ടി വരുന്നതെന്ന് കോഴഞ്ചേരി സെക്ഷനിലെ ലൈൻമാൻമാർ പറയുന്നുണ്ട്. തയ്യൽ കടയിലെ ജീവനക്കാരനാണ് പിതാവ്. എന്തായാലും ഈ കുട്ടികളുടെ കാര്യം ഇപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് rahul mankoottathil ഇത്തരത്തിൽ അവർക്ക് പഠനസഹായം വാഗ്ദാനം ചെയ്ത് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരിക്കുന്നത്. എന്തായാലും പല വീടുകളിലും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് rahul mankoottathil ഈ ഒരു കത്ത് ഏറ്റെടുത്ത് രംഗത്ത് വന്നത്. പലപ്പോഴും ഇത്തരത്തിൽ വൈദ്യുതി കണക്ഷൻ കട്ട് ചെയ്യാൻ വരുന്ന ലൈൻമാൻമാർക്ക് ഇത്തരത്തിൽ നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ഒരു കുറിപ്പും. വിച്ഛേദിക്കുന്ന ദിവസം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചായിരുന്നു ഇത്തരത്തിൽ ബില്ല് അടച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് കുട്ടികൾ ഇത്തരത്തിലൊരു കത്തെഴുതി വച്ചിട്ട് സ്കൂളിൽ പോയത്.